Hello friends, welcome back to my YouTube channel evasgardentips. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് നല്ല മഴയൊക്കെ കിട്ടി നമ്മുടെ ഗാർഡനിൽ പൂക്കളും ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ടല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ Lantana ചെടി പ്രൂൺ ചെയ്ത് ഇതേ രീതിയിൽ നല്ലപോലെ ബുഷിയായിട്ട് പൂക്കളാക്കി നിർത്താൻ ഞാൻ എന്തൊക്കെ ചെയ്തു എന്നാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഇത് ഞാൻ പൂക്കൾ വിരിഞ്ഞിട്ടുള്ള ആ ഒരു വീഡിയോയാണ് കാണിക്കുന്നത്. കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരോടും എല്ലാവരും എന്നോട് ക്ഷമിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ Lantana ചെടി. നല്ല ഇതുപോലെ നിന്ന്, അതായത് പൂക്കളൊക്കെ വിരിഞ്ഞ് നല്ല നല്ല മെച്യൂർ പ്ലാന്റായിട്ട് നിന്നപ്പോൾ ഞാൻ ഇതെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇത് നല്ല ഭംഗിയായിട്ട് ഞാൻ കട്ട് ചെയ്ത് കൊടുത്തു. പൂക്കൾ വിരിഞ്ഞ് നിൽക്കുമ്പം കമ്പ് വെട്ടി മാറ്റുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഭയങ്കര വിഷമമുള്ള കാര്യമാണല്ലേ. എനിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. നല്ലപോലെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന കമ്പുകൾ പ്രൂൺ ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. ഈ ഒരു ടൈമിലാണ് നമ്മൾ നമ്മുടെ മഞ്ഞക്കോളാമ്പി അതുപോലെ Lantana ചെടികളൊക്കെ ഞാൻ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഞാൻ വളമിട്ട് കൊടുക്കണം. അപ്പോൾ അതൊക്കെ വീഡിയോയിൽ വഴിയേ കാണാം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഇതുപോലെ ഞാൻ പൈപ്പുകളിലായിട്ട് മൂന്ന് പൈപ്പുകളിൽ ആയിട്ട് വെച്ച പ്ലാ Lantana ചെടികളെല്ലാം പ്രൂൺ ചെയ്തു. നല്ലപോലെ ഹാൻഡ് പ്രൂണിങ് ചെയ്തു കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇതേ രീതിയിൽ പ്രൂൺ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. നമുക്ക് ആ മഴയുടെ സ്റ്റാർട്ടിങ്ങിലാണ് ഞാൻ പ്രൂൺ ചെയ്തത്. മഴ മഴ തുടങ്ങിയ സമയത്തായിരുന്നു കേട്ടോ. സ്ഥിരം കണ്ടിന്യൂസ്ലി മഴയില്ലാത്തൊരു ടൈമിലാണ്. ഇതേ രീതിയിൽ ഞാൻ വയലറ്റ് കളർ ലാൻഡാനയും പ്രൂൺ ചെയ്തു. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ഈ ഒരു പൈപ്പിലായതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ചോട് ഇളക്കുക എന്ന് പറയുന്നത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് വളങ്ങളും ഒരുപാട് ഫെർട്ടിലൈസറും കൊടുത്തിട്ട് പൂക്കളുണ്ടാവാതെ പരാതി പറയുന്നവരുണ്ട്. അപ്പം ഞാൻ കൊടുക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ പ്ലാന്റ് ബൂസ്റ്റർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡി എ പി ആണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ, നിങ്ങൾ ഏത് രീതിയിലാണെന്ന് കാണിച്ചു തരാം. ഇത് പൂക്കളൊക്കെ വിരിയാനും പ്ലാന്റിന് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഫെർട്ടിലൈസറാണ്. നമുക്കിത് ഹാർഡായിട്ടുള്ള പ്ലാന്റ്സിനൊക്കെ നമുക്കിത് ചോട്ടിലിട്ട് കൊടുത്താൽ മതി. അല്ലാത്ത പ്ലാന്റ്സിന് സെൻസിറ്റീവ് ആയിട്ടുള്ളതിനൊക്കെ നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. ഈ ഫെർട്ടിലൈസർ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത്, ഇനി ചെടികളുടെ ചോട്ടിൽ അപ്ലൈ ചെയ്യുന്നത് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇത് മൊത്തത്തിൽ നമ്മളൊരു ചെടിയുടെ ചോട്ടിൽ ഇട്ട് കൊടുക്കരുത്. കാരണം നാലോ അഞ്ചോ മണികൾ മാത്രമാണ് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ ചോട് ഭാഗം സെൻട്രലായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ചോട് കുത്തി ഇളക്കുക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചോട് മാറ്റി രണ്ട് സൈഡിലായിട്ട് ഞാനൊരു ആറ് മണികൾ, അതായത് മൂന്ന് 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 മണികൾ വീതം രണ്ട് സൈഡിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ എല്ലാ പൈപ്പിൽ കൂടെയും ഞാൻ ഈ ഫെർട്ടിലൈസർ അപ്ലൈ ചെയ്തു. ഏകദേശം ഞാനിത് ചെയ്യുമ്പം എനിക്ക് തോന്നുന്നു ഒരു മഴ നമുക്ക് ഒരു ഒന്നോ രണ്ടോ മഴകൾ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാനിത് പ്രൂൺ ചെയ്ത് വളങ്ങൾ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇത് വളങ്ങളിട്ടതിന് ശേഷമുള്ള അപ്ഡേഷനാണ് ഇനി നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. ഏകദേശം ഒരു ഒന്നര മാസം കഴിഞ്ഞതിന് ശേഷം, ഒന്നര രണ്ട് മാസത്തോളം ആയിട്ടുണ്ട്. അതിന് ശേഷമുള്ള ആ ഒരു അപ്ഡേഷനാണിത്. നിറയെ പൂക്കളായിട്ട് നിൽക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ പൂക്കളായി ഏകദേശം കൊഴിഞ്ഞു തുടങ്ങുമ്പോൾ, മൊത്തത്തിൽ പൂക്കൾ കൊഴിഞ്ഞു തുടങ്ങുമ്പോഴാണ് നമ്മൾ ഇത് വീണ്ടും നമ്മൾ കട്ട് ചെയ്ത് മാറ്റി ഇതുപോലെ വളങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് നല്ല രീതിയിൽ പ്ലാന്റിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. നമ്മൾ വെട്ടാതെ നിൽക്കുമ്പോഴാണ് അതൊരു മുരടിപ്പ് പിടിച്ചു പോകുന്നത്. ചെടികൾക്ക് മുരടിപ്പ് പിടിക്കുന്നത് തന്നെ വെട്ടാതെ നിൽക്കുമ്പോഴാണ്. അപ്പം ഇതുപോലെയുള്ള ഹാർഡായിട്ടുള്ള പ്ലാന്റ്സുകളൊക്കെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുക. ഈ ഒരു Lantana ചെടിയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ അറിയാം, പൂക്കളെ തൊടുമ്പോൾ തന്നെ അത് കൊഴിഞ്ഞു വീഴുന്ന ഒരു ടൈപ്പാണ്. നമുക്കൊരു ബഞ്ചായിട്ട് നിൽക്കുന്ന ഫ്ലവർ നമുക്ക് ഒന്നിച്ചല്ല വിരിയുന്നത്, അതിങ്ങനെ തുടർച്ചയായിട്ട് വിരിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നമുക്ക് കുറച്ച് പ്ലാന്റ്സുകളൊക്കെ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഉടനെ വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.